നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. CPM Ernakulam Pathanamthitta ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി PINARAIVIJAYAN വിമർശനം. മകൾക്കെതിരെ ആരോപണമുയർന്നപ്പോൾ മൗനം പാലിച്ചത് തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ മുഖ്യ കാരണമായി. വിശ്വസനീയമായ മറുപടിയും നൽകിയില്ല. മക്കൾക്കെതിരായ ആരോപണങ്ങളിൽ കോടിയേരിയുടെ മാതൃക പിണറായി പിന്തുടർന്നില്ലെന്നും എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുണ്ടായി. മൈക്കിനോട് പോലും മുഖ്യമന്ത്രി അരിശം കാണിക്കുന്നുവെന്നായിരുന്നു പത്തനംതിട്ടയിലെ അംഗങ്ങളുടെ വിമർശനം. പാർട്ടിക്കും തനിക്കും പങ്കില്ലെന്ന് കോടിയേരി പറഞ്ഞെങ്കിൽ മുഖ്യമന്ത്രി ആ മാതൃക കാട്ടിയില്ലെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. ബിഷപ്പ് ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസിനെതിരെ നടത്തിയത് അതിരുവിട്ട വാക്കുകളാണെന്ന് മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങളോട് ഇടപെടുന്നത് ശരിയായ രീതിയല്ലെന്നും വിമർശനമുയർന്നു. തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച് സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിലാണ് മുഖ്യമന്ത്രിയുടെ നടപടി പാർട്ടിക്ക് ദോഷം ചെയ്യുന്നെന്ന വിമർശനമുയർന്നത്. കടുത്ത ഭരണവിരുദ്ധ തരംഗമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പ്രധാന കാരണമായതെന്നും വിലയിരുത്തലുണ്ടായി. കോടിയേരി മകനെതിരെ വന്ന ആരോപണത്തിന് അയാളാണ് ഉത്തരവാദിയെന്നും പാർട്ടിക്കതിൽ ബന്ധമില്ലെന്നും മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. എന്നാൽ എക്സാലോജിക് വിവാദത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം നടത്താൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. ഇത് പാർട്ടിയെ കുഴപ്പിച്ചു. നേതാക്കൾക്ക് ന്യായീകരണവുമായി രംഗത്തേക്ക് വരേണ്ടി വന്നു. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇടത് കൺവീനർ EP Jayarajan മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് BJP നേതാവ് പ്രകാശ് ജാവേദ്കറെ കണ്ട കാര്യം വ്യക്തമാക്കിയത് വലിയ തിരിച്ചടിയായി. BJP Rajeev ചന്ദ്രശേഖരനെ പോലുള്ള മികച്ച സ്ഥാനാർത്ഥി നിലനിർത്തിയെന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനവും വിനയായി. ദല്ലാൽ നന്ദകുമാറുമായി EP ജയരാജനുള്ള ബന്ധം പാർട്ടിക്കാകെ അവമതിപ്പുണ്ടാക്കുന്നതാണെന്നും ചർച്ച വന്നു. AK ബാലൻ മാധ്യമങ്ങളോട് നടത്തുന്ന പല കമന്റുകളും തിരിച്ചടിയാവുന്ന സ്ഥിതിയുണ്ടായി. സിദ്ധാർത്ഥന്റെ കൊലപാതകം പാർട്ടിയെ വെട്ടിലാക്കി. SFIയും DYFIയും ചെയ്യുന്ന പല കാര്യങ്ങൾക്കും പാർട്ടി ഉത്തരം പറയേണ്ട ഗതികേടിലാണ്. ഒന്നാം മന്ത്രിസഭ ജനകീയമായിരുന്നെങ്കിൽ രണ്ടാം മന്ത്രിസഭ ജനങ്ങളിൽ നിന്ന് അകന്നുപോയി. പ്രവർത്തന പരിചയമുള്ളവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള മന്ത്രിസഭ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതും ക്ഷേമനിധി ബോർഡുകളെ പ്രവർത്തനം അവതാളത്തിലാക്കിയതും തൊഴിലാളികൾക്കിടയിൽ കടുത്ത നിരാശയുണ്ടാക്കി. വിലക്കയറ്റം നിലനിൽക്കുമ്പോൾ തന്നെ സപ്ലൈകോയിൽ സാധനങ്ങൾ കിട്ടാതെയായി. പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടെങ്കിലും തിരുത്തലുകൾ ഉണ്ടായില്ല. സ്ഥാനാർത്ഥി നിർണയത്തിലും വലിയ വീഴ്ചയുണ്ടായി. മന്ത്രിയെയും MLA-മാരെയൊന്നും മത്സരിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പത്തനംതിട്ടയിൽ തോമസ് ഐസക് നല്ല സ്ഥാനാർത്ഥിയായിരുന്നില്ല. എറണാകുളത്ത് സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ വീഴ്ചയുണ്ടായി. സമുദായ പരിഗണന വെച്ച് മാത്രം സ്ഥാനാർത്ഥി നിശ്ചയിച്ചത് ഭൂരിപക്ഷ സമുദായത്തിനിടയിൽ അവമതിപ്പുണ്ടാക്കി. തോൽക്കുമെന്ന മുൻവിധിയോടെയാണ് പ്രവർത്തനങ്ങൾ നടന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തും വലിയ തിരിച്ചടിയുണ്ടായി. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളെല്ലാം ചില പ്രത്യേക വിഷയങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നു. കേരളം മുഴുവൻ ഒരേ ശൈലിയുള്ള പ്രസംഗങ്ങളും പ്രചാരണവുമാണ് നടന്നത്. മണ്ഡലങ്ങളുടെയും പ്രാദേശിക പ്രത്യേകതകളൊന്നും കണക്കിലെടുക്കാതെയുള്ള പ്രചാരണ പരിപാടികൾ ജനങ്ങളിലേക്ക് എത്തിയില്ല. കേന്ദ്ര സർക്കാരിനെ CAA അടക്കമുള്ള കാര്യങ്ങളിൽ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പ്രചാരണം നടന്നപ്പോൾ ഗ്യാസ് സബ്സിഡി നിർത്തലാക്കിയതും തൊഴിലില്ലായ്മ രൂക്ഷമായതും അടക്കം ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ വേണ്ട രീതിയിൽ പ്രചാരണായുധമാക്കിയില്ല.
ഭരണവിരുദ്ധ വികാരമാണ് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്ന് CPM ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നു. മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തൃശൂരിൽ ഏശിയില്ല. കേന്ദ്രത്തിൽ ഇടതുപക്ഷ MP എത്തിയതുകൊണ്ട് വലിയ കാര്യമില്ലെന്ന പൊതുബോധം മുസ്ലിം വോട്ടിൽ ഉണ്ടായത് UDFന് അനുകൂലമായി. ഇതാണ് ഗുരുവായൂർ മണ്ഡലത്തിൽ കെ മുരളീധരൻ ഒന്നാമതെത്തിയത്. LDFനെ തീർത്തും കൈയൊഴിയുന്ന സമീപനമാണ് ക്രൈസ്തവ സഭകളുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും മുസ്ലിം വോട്ടുകൾ LDFന് ഗുണമായില്ലെന്നും ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. CPIയുടെ ആരോപണം സംബന്ധിച്ച് ചർച്ച വേണ്ടെന്ന് തീരുമാനിച്ചിരുന്നെങ്കിലും ചിലർ കടുത്ത ഭാഷയിൽ വിമർശനമുയർത്തി. അവരുടെ തെറ്റുകൾ മറയ്ക്കാനായി CPMനെ പഴിചാരുകയാണെന്നായിരുന്നു വിമർശനം. സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ലാത്തതും സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്തതും ക്ഷേമ പെൻഷൻ നൽകാതിരുന്നതുമടക്കമുള്ള സർക്കാരിനെതിരെയുള്ള വിമർശനമായി. ന്യൂസ് ഡെസ്ക് malayalivartha.